ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി സി പി ഐ എം ഇഴകീറി പരിശോധിക്കുമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജനങ്ങൾ നൽകിയ മുന്നറിയിപ്പ് പരിഗണിച്ച് തിരുത്തേണ്ടത് തിരുത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനാണ് മുൻതൂക്കം ലഭിക്കാറുള്ളത്. ഇപ്പോഴത്തെ തോൽവി ചെറുതായി കാണുന്നില്ലെന്നും ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷഫീദ്, എന്തൊക്കെയാണ് ഈ ലേഖനത്തിൽ എം വി ഗോവിന്ദൻ പറയുന്നത്?
ആ, വേണു, ദേശാഭിമാനിയിലെ ലേഖനത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രധാനമായും പറയുന്നത് കേരളത്തിൽ പ്രതീക്ഷിക്കാത്ത തോൽവി ഉണ്ടായി എന്നുള്ളതാണ്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷവും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫിനാണ് കേരളത്തിൽ മുൻതൂക്കം ലഭിക്കാറുള്ളത്. കഴിഞ്ഞ തവണ ഒ- ഒരു സീറ്റായിരുന്നു എൽ ഡി എഫിന് ലഭിച്ചത്. ഇക്കുറിയും അത് ഒരു സീറ്റായി ഒതുങ്ങി. ഏതെങ്കിലും തരത്തിൽ അക്കാര്യത്തിൽ ഒരു വർധനവടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ സി പി എമ്മിനെ സംബന്ധിച്ചിട്ടായില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ജനങ്ങൾ നൽകിയ മുന്നറിയിപ്പ് പരിഗണിച്ച് തിരുത്തേണ്ടത് തിരുത്തും. ലോക്സഭാ ആ, തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം വ- ആ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം ഒൻപത് തവണയും യു ഡി എഫിനായിരുന്നു മുൻതൂക്കം. ഇപ്പോഴത്തെ തോൽവി അത് ചെറുതായി കാണുന്നില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നുണ്ട്. തൃശൂരിലെ ബി ജെ പിയുടെ വിജയമടക്കമുള്ള കാര്യങ്ങൾ അത് പാർട്ടി ഗൗരവമായി പരിശോധിക്കും. മൂവാറ്റുപുഴയിലും നേമത്തും നേരത്തെ ബി ജെ പി ജയിച്ചിട്ടുണ്ട്. ബി ജെ പി വിജയം ആവർത്തിക്കാതിരിക്കാനുള്ള സാഹ- രാഷ്ട്രീയ സാഹചര്യം അത് എൽ ഡി എഫ് ഒരുക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. വേണു.
ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നത്.